Hi, hello, welcome back to Asri's vlog.
Asri's vlog.
അപ്പൊ ഇനി കഴിച്ചിട്ടാക്ക് കുറച്ചുകൂടെയും സാധനങ്ങൾ വാങ്ങാനുണ്ട്. കഴിച്ചത്ത അതെ, അതായത്
അപ്പൊ ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞാനും ഉള്ളു കേട്ടോ, കഴിച്ചിട്ടില്ല. അങ്ങനെ രണ്ടാളും പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടായിരുന്നു.
കൈജത്ത പോവാനായിട്ടുണ്ട്, അളിയൻ്റെ അടുത്തേക്ക് ഖത്തറിൽ പോവാനായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പർച്ചേസ് നിങ്ങൾ വിചാരിക്കും കൈജത്താക്ക് എന്താണ് ഇത്രയും സാധനങ്ങൾ വാങ്ങാനെന്ന്. അപ്പോൾ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കുറെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞ് ഇനി മെഡിസിൻസ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ലോടൊക്കെ കൂട്ടിയിട്ടുള്ളത് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് കൈജത്താടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഞങ്ങൾ പോണത്, ടിക്കറ്റും കാര്യങ്ങളും അതൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, പ്രിന്റ് എടുക്കാൻ അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികൾ.
അപ്പൊ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം പോലെ.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചാൽ ഞാൻ അടിക്കുന്നു
ആ അല്ല, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
അതെ,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അതെ, ആ രണ്ടോട്ട് ചെയ്ത് വേണ്ട, ഒരട്ട ചെയ്താൽ മതി.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ
അപ്പൊ ഞങ്ങൾ പോയിട്ട് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ
കാണിച്ചു തരാം.
ഇതാണ് കോട്ടപ്പടി. ഇത് കോട്ടപ്പടി അല്ലേ ചാ?
ആ
ഇനി നമുക്ക് ആദ്യം ആ പ്രിന്റ് എടുക്കാൻ പോണം.
ആ ഫസ്റ്റ് പ്രിന്റ് എടുക്കല.
ആ ഫസ്റ്റ് നമുക്ക് പ്രിന്റ് എടുക്കാം.
ഫസ്റ്റ് പ്രിന്റ് എടുത്തിട്ട് പിന്നെ ഓയിൽ വാങ്ങണം.
ആ
ഓരോന്നായിട്ട് ഇങ്ങനെ വാങ്ങാം.
ആ ഓരോന്നായിട്ട് വാങ്ങാം.
ഫസ്റ്റ് പ്രിന്റ് എടുക്കണം. ഇതാണ് കേട്ടോ അളിയനെ കൊണ്ടുപോകാനുള്ള ഓയിൽ. അയ്യപ്പാല വെളിച്ചെണ്ണ.
പിന്നെ ചെറുതും വലുതും വാങ്ങാല്ലേ പറഞ്ഞേ.
രണ്ടെണ്ണം വാങ്ങുന്നുണ്ട്.
അളിയനക്കുള്ള എണ്ണൊക്കെ ഓയിലൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഓയിൽ വാങ്ങിയിട്ടുണ്ട്. കവറില്ല കേട്ടാ, ചിന ആരെയാ വെച്ചിട്ടുള്ളത്.
ഞാനവിടെ വെച്ച കവറില്ലെന്ന് വെച്ചാൽ വരണില്ലാന്ന്. ഇത് മറ്റേ ആര്യ വൈദ്യശാല ഇല്ലേ, അവിടെ നിന്നാണ് കേട്ടോ.
കോട്ടക്കൽ അരിശാല.
ആ പിന്നെ ഇനി ഫോട്ടോ അല്ല, ഫോട്ടോ പ്രിന്റ് എടുക്കാൻ പോണം.
ആ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ പ്രിന്റ് എടുത്തിട്ട് നോക്കാം.
ഇവിടെ എന്താ വെച്ചാ
അവിടെ എന്തേ?
പൊന്നൂനെ കളറിങ് ബുക്ക് വാങ്ങണം.
ആ
അതാവുമ്പോ അനുസരിച്ച് ഇങ്ങനെ ഇരുന്നോളും.
ആ ബുക്ക് സ്റ്റാളിലെ
പിന്നെ വാശിയൊന്നും പിടിക്കില്ല. ആൾക്ക് എന്തെങ്കിലും വരക്കാനൊക്കെ കൊടുത്താലൊക്കെ ഇങ്ങനെ വരച്ചൊക്കെ ഇരുന്നോളും. അപ്പൊ പിന്നെ ഫ്ലൈറ്റിൽ ഇനി കേറുമ്പോ വാശി പിടിച്ചാലോ കരച്ചിലല്ല. അപ്പൊ അത് വാങ്ങാം. വേറെ ആളില്ലേ? കളറിങ് ബുക്ക് ഉണ്ടാവോ? Colouring book
അവിടെ പോയപ്പോ ആ ബുക്ക് സ്റ്റാളിൽ പോയപ്പോ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പള്ളിയിൽ പോയതാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് കിട്ടുമോ നോക്കാം. ഉണ്ട് എന്ന് പറഞ്ഞേ, പോയേക്കാം.
ഇന്ന് എഴുതിയാൽ നാളേക്ക് മായി. 10 പെണ്ണ് കൈയോളം എഴുതാം.
അത്രക്കൊന്നും വേണ്ട.
ഇത് നോക്കാണി.
എവിടെ? അവിടെയാണോ?
അല്ല, ഈ സാധനം ഇതിലെങ്ങനെ വെച്ചാല് ഇത് വേണ്ട.
അതെ, ഇത് വേണ്ട, ഇത് വേണ്ട, ഇതൊരു
എല്ലാ ഐറ്റം ഉണ്ടാവും ഇതിൽ. 140 റുപ്യ വിലയുള്ളൂ. ABCD പഠിക്കുക, 1 2 പഠിക്കുക, ചെറക്ഷരം വലിയക്ഷരം എല്ലാം ഉണ്ടാവും അതിൽ. അതെ, ചിത്രം വരച്ച് പഠിക്കാം, വരച്ച് തന്നെ പഠിക്കാം.
അതുകൊണ്ട് വരച്ചിട്ടുണ്ടെങ്കിൽ മാഞ്ഞു പോകുന്ന
മാഞ്ഞു പോകും. 10 പെന്നുണ്ട്. ആ 10 പെന്ന് കയ്യോളം അവർക്ക് വരച്ച് പഠിക്കാം.
വരക്കാൻ.
പിന്നെ ഒരു സാധാ പെന്ന് വാങ്ങിയിട്ട് ഒന്ന് പഠിച്ചതിന് ശേഷം ഒന്ന് വരക്കും ചെയ്യാം.
നാല് ബുക്കല്ലേ ഇത്?
104 പുസ്തകം 10 പെന്നുണ്ടാവും. അത് റീഫില്ലർ കഴിയുമ്പോൾ അതിങ്ങനെ മാറ്റി കൊടുത്താൽ മതി. അതിപ്പം അന്ന് എഴുതി കഴിഞ്ഞാൽ നാളേക്ക് ബ്ലാങ്ക് ആവും.
പിന്നില്ലേ
എന്താണ്?
ഒന്ന് നോക്കട്ടെ.
എഴുതണ്ട കേട്ടാ.
നാളെ മായുള്ളൂ.
ആ അത്ര ചെതിയിൽ
ഇതിലുണ്ട് 10 എണ്ണം.
ആ 10 ഉണ്ടല്ലേ.
ഇങ്ങനെ വന്ന കുറച്ച് ഉണ്ട്.
കൊറേ കാലം ഇതാ.
അതിൽ
വാങ്ങണത്
അത് നല്ല പോണായിട്ടാണ്.
എന്നോട് എങ്ങനത്തെ അങ്ങനെ പറഞ്ഞു.
എന്നോട് കളറിങ് ബുക്ക് വാങ്ങാൻ.
അത് നമ്മളൊരു
ഞാനൊരു കളറിങ് ബുക്ക് കൂടി നോക്കട്ടെ കേട്ടോ.
ആ കളർ മുക്ക കൊടുത്തതാ. അത് നമ്മളൊരു പ്രാവശ്യം വരക്കാനേ പറ്റുള്ളൂ.
ആ
എവിടെ? അവിടെ
അപ്പൊ ഈ കടയിലില്ല കേട്ടോ. നമ്മൾ പോയ ഗൾഫിന്റെ ഈ ഷോപ്പിലില്ല. അപ്പൊ മറ്റേ ഷോപ്പ് ഇപ്പൊ ഓപ്പൺ ആയിട്ടുണ്ട്.
ഗൾഫ് മാർക്കറ്റോ?
അവിടെ ഉള്ളത് എങ്ങനെയാ വെച്ചാല് ഒരു പ്രാവശ്യം അല്ല എഴുതിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം മാഞ്ഞു പോണ ഒരു പെന്നാണെന്ന് പറഞ്ഞത്.
ആ
അപ്പൊ നമുക്ക് മൂന്നാല് പ്രാവശ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഒരു ദിവസത്തിന്
അല്ല മൂന്നാലല്ല, അതിന്റെ കുറെ പെന്നാളുണ്ട്. അപ്പൊ ആ പെന്നാൾ തീരുന്ന വരെ ഉപയോഗിക്കാം. കുറെ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണുള്ളത്. പക്ഷെ ഡ്രോയിങ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ, അങ്ങനത്തെ അല്ല.
അങ്ങനത്തെ പറ്റൂല.
നമുക്ക് നമ്മൾ നേരത്തെ വന്ന ഷോപ്പ് തുറന്നിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താ നോക്കാം. ആ കുട്ടികൾക്കുള്ള
ആ ആ അതന്നെ.
ഇതല്ലേ അവിടെ
വെജിറ്റബിൾസിന്റെ തന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ, ഇതൊന്നും വേണ്ട.
ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ.
രണ്ടര വാങ്ങണം. ഇതിനെത്ര?
ഒന്നരേ
ആ, 40. അപ്പൊ ഇതിന് 20.
ഇതേ നമ്മൾ ഫസ്റ്റ് വന്ന ഷോപ്പിൽ തന്നെ കിട്ടിട്ടാ.
ഇതാണ്, ഇത് മതി.
അങ്ങനെ
ആ ആ
ഇനി ലച്ചിനൊക്കെ അവിടെ നിന്ന് ഒരു കവർ കിട്ടിട്ടാ.
ഇതുണ്ടോ കോട്ടപ്പടി സ്റ്റേഡിയം ഉണ്ടോ? പുറത്ത് കാണുന്നത്
സ്റ്റേഡിയം ബിൽഡിംഗ് ആണിത്. അതിന്റെ അപ്പുറത്താണ് സ്റ്റേഡിയം.
സ്റ്റേഡിയം.
അപ്പൊ നമ്മള് രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞില്ലേ.
കണ്ടിട്ട്
ഓയിൽ വാങ്ങിച്ച്, പിന്നെ പൊന്നുവിനുള്ള ബുക്ക്, കളറിംഗ് ബുക്കും വാങ്ങിച്ചു. ഇനി പ്രിന്റ് എടുക്കണം.
ഇവിടത്തെ അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ.
ആ ഇവരിപ്പോ കുറച്ച് റിനോവേഷൻ ചെയ്തിട്ടുണ്ട്.
ഡിസൈൻ ഫ്രണ്ട് ഒന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
സാംകോ അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്പോട്ടാണ് മലപ്പുറത്ത്. ഫ്രണ്ടെല്ലാം കാര്യങ്ങളെല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പണ്ട് ഇങ്ങനൊന്നും ആയിരുന്നില്ല, സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ചെടിയിലിച്ച നമ്മ വീട്ടില് കുഴിച്ചിട്ട ചെടിയത്.
ആ അതെ,
വണ്ടി ഒന്ന് ശരിക്കും നീക്കിട്ട ഞാൻ ആളെ നോക്കിട്ട് അവള്
അൺഎക്സ്പെക്റ്റഡ്. ഈ എന്താ ഇവിടെ?
ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്നേ.
വണ്ടി ഒന്ന് നീക്കി തരാൻ.
ആ അവളെ വണ്ടി കയറി ചിലപ്പോ അതല്ലേ നേരത്തെ അവിടുന്ന് കണ്ട്.
എന്തൊരു ഫീറ്റാന്ന് അങ്ങനെ എന്താണോ സ്കൂളിന്റെ പേര് വണ്ടി മാറ്റി കൊടുത്ത്. ആ ഇത് ഞാൻ പറഞ്ഞുള്ളൂ, അത് മുത്തുവിന്റെ തോന്നുന്നുണ്ട്.
ഫായിദ. ആ അതന്നെ. അപ്പൊ യാദർശികമായിട്ട് മുത്തൂനവിടെ കോട്ടപ്പടിക്ക് വെച്ച് മീറ്റ് ചെയ്തിരിക്കുകയാണ്.
പിടിച്ചാ അവൾക്ക് വൺ കൈജത്താക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. അങ്ങനെ ഇടയിൽ വെച്ചിട്ട് മുത്തുവിനെ കിട്ടിയാണ്. ഈ വണ്ടിയാണ് ഞാൻ എടുക്കാറുള്ളത് ഇടക്ക്. ഈ കൈജത്താക്കുള്ള മരുന്ന് വാങ്ങണം,
ആദ്യം ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം. ഇവിടെ വന്നപ്പോ ആള് താഴത്തേക്ക് പേപ്പർ വാങ്ങാൻ പോയതാണ്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള
ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം, അച്ചാറ് വാങ്ങണം, കൈജത്താക്ക് മെഡിസിൻ ഉണ്ട്, അപ്പൊ അത് വാങ്ങണം.
മരുന്ന് വേണം.
പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. ആ പിന്നെ ഒരു ഫാൻസി ഷോപ്പിൽ പോണം.
അച്ചാറ്, അച്ചാർ വാങ്ങണ്ടേ?
അച്ചാറ് ഞാൻ പറഞ്ഞു, ഒരു ഫാൻസി ഷോപ്പിൽ പോണം.
പറഞ്ഞോ. ഓക്കെ, ഫാൻസി ഇവിടെ താഴെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ താഴെ തന്നെ വാങ്ങാം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടപ്പടി.
ജനന മരണ സർട്ടിഫിക്കറ്റ്,
ഞാൻ കേട്ടോ ഒന്ന് മരണ സർട്ടിഫിക്കറ്റ് ഒന്ന് വേണ്ടേ?
പാസ്പോർട്ട് എടുക്കണം.
ആണോ? എനിക്ക് മരണ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി തരാം.
പാസ്പോർട്ട് എടുക്കാനായില്ലേ ചമ്മ? പാസ്പോർട്ട് എടുക്കാനായില്ല നമുക്ക്
എന്തിന്?
പോവാൻ.
അത് തൃശ്ശൂർ പോകുമ്പോൾ പാസ്പോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ബസ് ടിക്കറ്റ് വരെ
ഞാൻ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് കേറിയിട്ട് എറണാകുളത്ത് നിന്ന് ഇറങ്ങാം.
കോഴിക്കോട് ലോ ഫ്ലോർ ഉണ്ട്, ലോ ഫ്ലോറിൽ എഴുതി തരാം. അപ്പം ഇനി ലാസ്റ്റ് കൈജാക്ക് കൊണ്ടാവാനുള്ള അച്ചാറ്. ഇവിടെ ഒരു അച്ചാറിൻ്റെ ഷോപ്പുണ്ട്. ഇതാണ് ഫുഡ് കൗണ്ടർ. അച്ചാർ മാത്രമല്ല, ഇവിടെ കുറേ ഐറ്റംസുകളുണ്ട്, ബിരിയാണികളും കാര്യങ്ങളും. ഒരു പാർസലായിട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റിയൊരു ഷോപ്പാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അച്ചാർ വാങ്ങുന്നത്. ഏതാണെന്ന് കൈജത്താക്ക് വിളിക്കണം, ഏതാ വേണ്ടതെന്നുള്ളത്. ചേനച്ചാറുണ്ട്, മുളകച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്,
ഇവിടുത്തെ മെനു
ഈത്തപ്പഴച്ചാറ്. പറഞ്ഞ ഏതാ വേണ്ട ചോദിച്ചോ?
അത് വെളുത്തുള്ളി അച്ചാറാണ് ഇത്ത പറഞ്ഞ, പക്ഷെ ഇവിടെ വെളുത്തുള്ളി അച്ചാറ് കഴിഞ്ഞിരിക്കാം.
മനസ്സ് നിറയും രുചി വൈഭവം. വെളുത്തുള്ളി അച്ചാറുണ്ട്, ഇതില് മുളകച്ചാറ് ടെസ്റ്റ് ചെയ്യുന്നു. ഉണ്ട് സെറ്റാ.
അടിപൊളി.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇതുപോലെ അടിപൊളി പറഞ്ഞിട്ട് വിശ്വാസമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എരിവും മധുരവും മിക്സഡാണ്.
മുളകൊക്കെ കണ്ടോ?
ഫോക്കസ് ആണല്ലോ. ടേസ്റ്റ് ഉണ്ടല്ലേ? അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എത്ര വേണമെന്ന്?
അച്ചാറാണ് ടേസ്റ്റ് ചെയ്ത്. കാല് കാല്. ആ, മുളകച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നാരങ്ങ ഉണ്ട്. ഇത് രണ്ടും മേടിച്ചിട്ടോ.
വെളുത്തുള്ളി ഇല്ലേ? വെളുത്തുള്ളിക്ക് നല്ല വില, നല്ല വിലയാണ് വെളുത്തുള്ളിക്ക്. വെളുത്തുള്ളി വേണ്ട. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോണ്.
അതെ, ഇന്നത്തെ പർച്ചേസ് ഫുള്ള് കഴിഞ്ഞിട്ടോ. അതെ, ഇന്നിപ്പോ ഒരു 2-3 മണിക്കൂർ പുറത്തായിരുന്നു. അത് സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങാണ്ടായിരുന്നു, കുറച്ച് പ്രിന്റ് എടുക്കാനുണ്ടായിരുന്നു, അച്ചാർ വാങ്ങാണ്ട്, അങ്ങനെ ഒരേ പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം അല്ലേ?
ഫുഡ് കഴിച്ചിട്ട് വന്നോണ്ട് അധികം വിശപ്പൊന്നുമില്ല.
അതെന്റെ ഒരു ഭാഗ്യമാണ്. സത്യം.
ഇനി ഇച്ചാക്ക് ഇവിടുന്ന് നേരെ അന്നെ വീട്ടിലാക്കിയിട്ട് കടയിലേക്ക് പോകണം.
അതെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.